പരിശീലകൻ ദ്രോണാചാര്യ കെപി തോമസ് മാഷ് കായികരംഗത്തോട് വിട പറയുന്നു. 81-ലെത്തിയ തോമസ് മാഷിന്റെ വിട പറയൽ യോഗം 13-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് തൊടുപുഴ സോക്കർ സ്കൂളിൽ നടക്കും. യോഗത്തിൽ കായിക രംഗത്ത് നിരവധി പ്രമുഖർ പങ്കെടുക്കും.
82-ന്റെ നിറവിൽ എത്തുന്ന കായിക പരിശീലകൻ ദ്രോണാചാര്യ കെപി തോമസ് മാഷ് കായിക രംഗത്തോട് വിട പറയുകയാണ്. തൊടുപുഴയ്ക്ക് സമീപം വഴിത്തലയിൽ ജനിച്ച് കായിക രംഗത്ത് ആയിരങ്ങളെ കൈപിടിച്ചുയർത്തിയ തോമസ് മാഷിന്റെ വിടവാങ്ങൽ ചടങ്ങ് ജൂലൈ 13-ന് നടക്കും. ഉച്ചയ്ക്ക് 12-ന് തൊടുപുഴ സോക്കർ സ്കൂൾ ഗ്രൗണ്ടിലാണ് പരിപാടി. ചടങ്ങിൽ സനൽ തോമസ്, അനിൽ അടൂർ, രവീന്ദ്രദാസ്, ഷാജി ജേക്കബ് തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. കായിക പരിശീലകൻ എന്ന നിലയിൽ സമാനതകളില്ലാത്ത സംഭാവനകളാണ് ഈ ഇടുക്കിക്കാരൻ നൽകിയിട്ടുള്ളത്. ഷൈനി വിൽസൺ ഉൾപ്പെടെ കായിക രംഗത്ത് മികവ് തെളിയിച്ച 5000-ൽ പരം ശിഷ്യരുടെ സമ്പത്താണ് തോമസ് മാഷിനുള്ളത്. രാജ്യത്തെ പരമോന്നത കായിക പരിശീലക ബഹുമതിയായ ദ്രോണാചാര്യ പുരസ്കാരം 2013-ൽ മാഷിന് സമ്മാനിച്ചു. സമാനതകളില്ലാത്ത സംഭാവനകൾ കായിക ലോകത്തിന് നൽകിയ തോമസ് മാഷിന്റെ വിടപറയൽ യോഗത്തിൽ കായിക രംഗത്തെ നിരവധി പേർ ഒത്തുചേരും.